തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിലേക്ക് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നടന്നത് വാശിയേറിയ മത്സരമാണ്. ബി ജെ പി അധികാര തുടർച്ച പ്രതീക്ഷിക്കുമ്പോൾ കോൺഗ്രസ് ഭരണത്തിലേക്ക് തിരിച്ചെത്താനാകുമെന്ന കണക്കുകൂട്ടലാണ്. രണ്ട് ദശാംശം മൂന്ന് കോടി സമ്മതിദായകരാണ് വോട്ടവകാശം വിനിയോഗിക്കുക. നൂറ്റിയൊന്ന് വനിതാ സ്ഥാനാർത്ഥികളടക്കം ആയിരത്തി മുപ്പത്തി ഒന്ന് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നു.
കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടിയ ഹരിയാനയിൽ വീറും വാശിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രകടമായിരുന്നു. ബി ജെ പി തുടർച്ചയായ മൂന്നാം വട്ടം അധികാരത്തിലെത്താമെന്ന കണക്കുകൂട്ടലിലാണ്. എന്നാൽ കോൺഗ്രസ് ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി, മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, മന്ത്രി അനിൽ വിജ്, ഗുസ്തി താരം വിനേഷ് ഫോഗാട്ട് എന്നീ പ്രമുഖർ ജനവിധി തേടുന്നുണ്ട്. ഒറ്റയ്ക്ക് മത്സരിച്ച ആം ആദ്മി പാർട്ടി സ്വാധീന മേഖലകളിൽ ശക്തമായ പ്രചാരണം നടത്തി. ഹരിയാന രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന I N L D B S പിയുമായി സഖ്യത്തിലാണ് മത്സരിച്ചത്. മുൻ ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൌട്ടാല നയിക്കുന്ന ജനനായക ജനതാ പാർട്ടി, ഭീം ആർമി തലവൻ ചന്ദ്രശേഖർ ആസാദ് എം പിയുടെ ആസാദ് സമാജ് പാർട്ടി കാൻഷിറാമുമായി ചേർന്നാണ് മത്സരിച്ചത്. ജാതി സമവാക്യങ്ങൾ നിർണായകമായ ഹരിയാനയിലെ വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിനാണ്. Amrita News, New Delhi.